എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോണത് ദിക് ഗ്രഹയോഗം ദിക് ഗ്രഹയോഗം അതായത് രണ്ട് ഗ്രഹങ്ങൾ ലഗ്നഭാവങ്ങളിൽ, അതായത് ലഗ്നത്തിൻ്റെ നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ ഓരോ ഫലങ്ങൾ പറയുന്നുണ്ട് ആചാര്യൻ. ആ ഫല ഫലങ്ങളെക്കുറിച്ച് ആ ഫലങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഏത് എന്തൊക്കെയാ എങ്ങനെ ആ ഏത് ഗ്രഹങ്ങൾക്ക് യോഗം ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ശുക്രനും കുജനും യോഗം ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫലം പറയുന്നുണ്ട്. അത് ലഗ്ന കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ പറയണത്. ഇത് പൊതുവായിട്ട് ആചാര്യം പറയണത് ലഗ്ന കേന്ദ്രങ്ങളിൽ, അതായത് ലഗ്നത്തിൽ ലഗ്നത്തിൻ്റെ നാല് ഏഴ് പത്ത് അങ്ങനെ ഈ അഞ്ച് രാശികൾ അല്ലെങ്കിൽ നാല് രാശികൾ നിന്ന് കഴിഞ്ഞാൽ ഒരു ഫലം പറയുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് ഓരോ ജാതകത്തിൽ, അത് ജാതകത്തിൽ എത്ര നല്ല യോഗം ഉണ്ടായാലും നമുക്ക് അതിൽ പ്രയോജനമൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കർമ്മം തീർച്ചയായിട്ടും ഇല്ലാതെ നമ്മൾ എന്ത് യോഗമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടോ എന്ത് കേസരി യോഗം ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു കാര്യമില്ല. പലരും എൻ്റെ ജാതകത്തിൽ ഇത്ര യോഗങ്ങൾ ഇവിടെ ഉണ്ട്, ഈ ഗജകേസരി യോഗമുണ്ട്, അഖണ്ഡ സാമ്രാജ്യ യോഗമുണ്ട്, നല്ല ദി ദിഗ്ഗ്രഹ യോഗം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വിവാ ഈ പറയണ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇത് ബാധിക്കുന്നില്ല എന്നുള്ള ഒരുപാട് പേരുടെ ഇത് പറയുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് നമ്മൾ നമ്മുടെ കർമ്മത്തിലൂടെ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ ഈ ഗുണത്തിൽ വരുള്ളൂ. നമ്മൾ ഒരു കാരണവശാലും ഗ്രഹങ്ങളൊന്നും നമുക്ക് ജീവിതത്തിൽ ഇതൊന്നും എത്തിച്ചു തരില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ നമുക്ക് നോക്കാം ഓരോ ഗ്രഹങ്ങൾ, അതായത് ബുധനും വ്യാഴവും ബുധനും വ്യാഴവും എന്ന് പറയണത് ഒന്നിച്ച് ലഗ്നത്തിൽ നിന്ന നല്ല ശരീരസ്ഥിതിയും സൽസ്വഭാവിനും വിദ്വാനും അതേപോലെ ഉന്നതി അധികാരികളാൽ സൽക്കരിക്കപ്പെടും എന്നാണ് പറയുന്നത്. അപ്പം നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അതായത് ബുധനും ശുക്രനും സൽക്കരിക്ക, അതായത് ബുധനും ശുക്രനും യോഗം ചെയ്ത് ലഗ്നഭാവങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾ തന്നെയാണ്. വിദ്വാനാവും എന്ന് പറയും, പണ്ഡിതനാകും എന്ന് പറയണത്. അറിവിൻ്റെ അറിവ് രണ്ടുപേരും നല്ല ബുധനും ശുക് വ്യാഴവും ഒരാൾ അറിവിൻ്റെ ഒരു വിദ്വാൻ്റെ രണ്ടുപേരും കൂടി യോഗം ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നല്ല ഫലങ്ങൾ തന്നെയാണ് ആചാര്യം പറയണത്. അത് ദേശം മുതലായവയുടെ, അതായത് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ രാഷ്ട്രീയക്കാരെയൊക്കെ ആണെങ്കിൽ എന്താ പറയുക, ഈ രാഷ്ട്രീയ പ്രവർത്തക ഉന്നതി രാഷ്ട്രീയ മെമ്പർമാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള മേഖലകളിൽ രാഷ്ട്രീയക്കാരുടെയൊക്കെ മേഖല കണ്ടില്ലേ, ഓരോ മെമ്പർമാർ അല്ലെങ്കിൽ പ്രസിഡന്റുമാർ, എം പി, അങ്ങനെയൊക്കെ മേഖല ഉന്നത അധികാരികളാൽ ആവാൻ സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷെ അത് മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ നോക്ക നോട്ടും ലഗ്നാധിപൻ്റെ സ്ഥിതിയൊക്കെ നോക്കണം. പക്ഷെ ഇവിടെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് ആചാര്യം പറഞ്ഞിരിക്കണത്, അതാണ് ഞാൻ പറയണത്. അതേപോലെ തന്നെ വാഹന സുഖം, അതിൽ വാഹനങ്ങളുടെ അനുഭവം ഒരുപാട്, അതായത് ഒന്നിൽ കൂടുതൽ വാഹനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുകയാണ്. പിന്നെ അതേപോലെ തന്നെ ജീവിതകാലം വരെ ജീവിത നമ്മളുടെ എന്താ പറയുക വലിയ തരക്കേടുമില്ലാതെ, അതായത് ധനപുത്ര സമ്പത്തോട് കൂടിയിട്ട് തന്നെ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് സുഖജീവിതത്തോടു കൂടിയാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ അത് നാലാം ഭാവ ലഗ്നത്തിന് നാലാം ഭാവത്തിൽ, അതായത് മേടം ലഗ്നത്തിലാണ് ഇവർ നിൽക്കുകയാണ്, അതിന് നാലാം ഭാവമാണ് കർക്കിടക രാശി. ആ കർക്കിടക രാശിയിൽ ഒന്ന് ഉദാഹരണം മാത്രമാണ് ആ നിൽക്കുകയാണെങ്കിൽ ആ നാലാം ഭാവം എന്ന് പറയും. അതേ കർക്കിടക രാശി ലഗ് മേട ലഗ്നത്തിന് നാലാം ഭാവം കർക്കിടക രാശി, അതിൻ്റെ നാലാം ഭാവത്തിൽ ആ നാലാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ബന്ധുക്കളും സുഖ സുഖവും അതായത് വാഹനങ്ങളും ഉണ്ടാകും. അതായത് ബന്ധുക്കൾ നല്ല ബന്ധുക്കളായിട്ട് നല്ല സഹകരണം ഉണ്ടാകും, നല്ല സുഖമായിട്ടുള്ള ജീവിതം ഉണ്ടാകും, വാഹനങ്ങളും ഉണ്ടാകും, സ്ത്രീധനവും സൗഭാഗ്യവും സമ്പത്തും ഭവിക്കും എന്നാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. കാര്യങ്ങളിൽ സാമർഥ്യവും ഉന്നത അധികാരികൾ ബഹുമാന്യതയും സിദ്ധിക്കും എന്നാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ അനുഭവത്തിലേക്ക് വരുത്തണമെങ്കിൽ നമ്മുടെ കർമ്മമാണ് വലുത്. അല്ലാണ്ട് ആചാര്യം പറഞ്ഞത് കൊണ്ട് അതേപടി അങ്ങനെ പറഞ്ഞ അതുകൊണ്ട് ജീവിതത്തിലേക്ക് ആ ശരി ഓക്കെയാണ് നമ്മൾ ചെയ്താൽ എല്ലാം വരും എന്ന് പറഞ്ഞ് കാത്തിരിക്കരുത്. നമ്മൾ നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യുക, ആ കർമ്മത്തിൽ നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണങ്ങൾ കിട്ടിയിരിക്കും എന്നാണ് പറയണത്. അതേപോലെ തന്നെ ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ, ഏഴാം ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ അനുകൂല അനുകൂലയും അതായത് എന്താ പറയുക സുന്ദരിയായ അല്ലെങ്കിൽ നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു ഭാര്യയെ ലഭിക്കും എന്നാണ് പറയണത്. എനിക്കറിയില്ല ലഭിക്കുമോ ഇല്ലയോ എന്ന്. കാരണം വെച്ചാൽ അത് നിങ്ങളുടെ ജീവിതമായിട്ട് നോക്കുക. കാരണം വെച്ചാൽ ഏഴിൽ ഏഴാം ഭാവത്തിൽ ബുധനും വ്യാഴവും നിന്ന ആൾക്കാരുടെയൊക്കെ ഗ്രഹനില ഒരുപാട് പേരുടെ ഉണ്ടാവും. അവരുടെയൊക്കെ ചിലപ്പോൾ പ്രണയിച്ച് കല്യാണം കഴിച്ചിട്ടുണ്ടാവും, അറേഞ്ച്ഡ് മാരേജ് ചെയ്തിട്ടുണ്ടാവും, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അവരുടെ ഭാര്യയ്ക്ക് ഗ്ലാമർ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. പക്ഷേ ആചാര്യം പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയണത്. ഓക്കെ, അതേപോലെ തന്നെ ശത്രുക്കളെ പരാജയപ്പെടുത്തും. അതായത് ശത്രുക്കൾ കുറവായിരിക്കും എന്നാണ് പറയുന്നത്. ഏഴാം ഭാഗത്ത് ശത്രുക്കൾ ഉണ്ടാവത്തില്ല, ശത്രുക്കളെ പരാജയപ്പെടുത്തും. നമുക്ക് അതീതമായിട്ട്, അതായത് നമ്മളുടെ കീഴിൽ ശത്രുക്കൾ അവരെ കീഴിലേക്ക് അടുപ്പിക്കും എന്ന്, അല്ലെങ്കിൽ നമ്മളെ കാൽചൂട്ടിലേക്ക് വരുത്തുന്ന രീതിയിൽ ഇതായിരിക്കും എന്ന് പറയുന്നത്. അതേപോലെ അധികമായ ജനന ജനനാനുകൂല്യങ്ങളും ബന്ധുഗുണവും സമ്പത്തുകളും ഉണ്ടാകും. പരാക്രമിയും പിതാവിനേക്കാൾ ഗുണവാനുമാകും എന്നാണ് പറയുന്നത്. അതായത് ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ അനുകൂലതയും സുന്ദരിയുമായ ഭാര്യയെ ലഭിക്കും, ശത്രുക്കളെ പരാജയപ്പെടുത്തും, അധികമായ ജന ജനനു ജന അനുകൂലങ്ങളും ബന്ധുഗുണവും സമ്പത്തും ഉണ്ടാകും, പരാക്രമിയും പിതാവിനേക്കാൾ ഗുണവും വാനുമാകും എന്നാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏഴാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാലും നല്ല കാര്യങ്ങളാണ് പറയണത്. അത് പത്തിൽ നിന്ന് കഴിഞ്ഞാലോ, ആ പത്താം ഭാവം, ആ പത്താം ഭാവം എന്ന് പറയുമ്പം മേട ലഗ്നത്തിൻ്റെ പത്താം ഭാവം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചത് മകരം മകരമാണ്. ആ മകരത്തിൽ യോഗമാണ് ചെയ്യുന്നത്. പക്ഷെ അവിടെ പത്തിൽ ഗുരു നീചരാശി എന്ന് പറയുന്നത്. പത്ത് മകരം പത്ത് കുംഭം പതിനൊന്ന് മീനം പന്ത്രണ്ട്. ഓക്കെ, അപ്പം മകരം പത്ത് എന്ന് പറയണത് എല്ലാവരും പറയും ഗുരുവിന് നീചരാശിയാണെന്ന് പറയണത്. പക്ഷെ നീചരാശിയിൽ നിന്ന് കഴിഞ്ഞൊരു ഫലമുണ്ട്, യോഗം ചെയ്ത് കഴിഞ്ഞൊരു ഫലമുണ്ട്, പത്താം ഭാവത്തിൽ നിന്ന ഒരു ഫലമുണ്ട്. ഇതൊക്കെ അടിസ്ഥാനമുണ്ട്. അല്ലാണ്ട് വെറുതെ രാശി കണ്ടിട്ട് എന്തെങ്കിലും നിങ്ങൾ വിളിച്ച് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ. കാരണം വെച്ചാൽ എല്ലാവരും രാശി നോക്കിയിട്ട് നീചനാന്ന് പറഞ്ഞത് കൊണ്ടൊരു അർത്ഥമില്ലാത്ത ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്. അതല്ല സംഗതി. ഈ പത്താം ഭാവത്തിൽ ഇവർ രണ്ടുപേരും കൂടി ബുധനും ശുക്രനും യോഗം ചെയ്ത് കഴിഞ്ഞാൽ അത് ലഗ്ന കേന്ദ്രവുമായി കഴിഞ്ഞാൽ രാജതുല്യനമാകും എന്ന് പറയുന്നത്. രാജതുല്യം എന്ന് വെച്ചാൽ നമ്മൾ പറയില്ലേ, എന്താ പറയുക, അത്രയും പവറോട് കൂടിയിട്ട് ജീവിക്കാം. ഉന്നത അധികാരങ്ങൾ, നമ്മളിപ്പോൾ ഉന്നത അധികാരം എന്ന് പറയുമ്പോൾ പിണറായിയൊക്കെ ഇപ്പോൾ എങ്ങനെ ഇരിക്കണത്, പിണറായി സാർ അല്ലെങ്കിൽ അവർ അതിൻ്റെ മോ അതിൻ്റെ കീഴിലുള്ള ഈ തൊട്ട് തൊട്ട് തൊട്ടായുള്ള ഭരണാധികാരികൾ അവരൊക്കെ എങ്ങനെയുണ്ട്, അവരെക്കാൾ ഉന്നത അധികാരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ബുധനും ശുക്രനും അല്ല ബുധനും വ്യാഴവും യോഗം ചെയ്ത് കഴിഞ്ഞാൽ. അതേപോലെ തന്നെ വൈദിക കർമ്മങ്ങൾ സമർത്ഥനം. വൈദികം എന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, ഈ വൈദിക വൈദികം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചാൽ വൈദികം എന്ന് പറയുമ്പോൾ ഈ നമ്മൾ പറയും ഹോസ്പിറ്റൽ പരമായിട്ട് അല്ലെങ്കിൽ ഡോക്ടർ മുഖേന വൈദികൻ വൈദികൻ ഡോക്ടർ മുഖേന ആവാം, അല്ലെങ്കിൽ ആയുർവേദപരമായിട്ടാകാം. ഇനി വൈദികൻ എന്ന് പറയുമ്പോൾ മറ്റു ആൾക്കാർ പറയും വൈദികൻ, അച്ഛ ഈ ക്രിസ്ത്യൻസൊക്കെ പറയുമ്പോൾ നമുക്ക് അച്ഛൻ അല്ലെങ്കിൽ വൈദികനാണ് എന്നുള്ള ആ രീതിയിൽ പറയുന്നവരുണ്ടല്ലോ. അപ്പോൾ ആ ഒരു മേഖലയിലൊക്കെ നല്ലത് ആവാൻ സമർത്ഥനാകും. വിനയങ്ങൾ, വിനയാദി ഗുണങ്ങൾ, നല്ല വിനയം ഗുണങ്ങളെല്ലാം ഉണ്ടാകും എന്നാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ അത് ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും ആണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് ബുധനും ശുക്രനും കൂടി യോഗം ചെയ്താലോ, അത് അടുത്ത അതേപോലെ തന്നെ മേടലഗ്നം ആണ് വിചാരിച്ചോളൂ. അതിൻ്റെ ലഗ്നത്തിൽ ബുധനും ശുക്രനും യോഗം ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയണത്, സൗന്ദര്യവും ആരോഗ്യവും ഉള്ളവനുമാകും, പണ്ഡിതനും സഞ്ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനും ഉന്നത അധികാരികൾ സമർത്ഥിന് സമ സമ്മതിനുമാകും, ധാന്യനും ദേവന്മാരിലും ഉത്തമജനങ്ങളിലും ഭക്തനും കീർത്തിയുമാനുമാകും പറയണത്. അതായത് ലഗ്നത്തിന് സൗന്ദര്യം, ആരോഗ്യം, പണ്ഡിതൻ, പ്രിയപ്പെട്ടവരുമായിട്ടുള്ള ഉന്നത അധികാരികൾ പ്രിയപ്പെട്ടവന് അതിന് ഉന്നത അധികാരികളാൽ ബഹുമാനിക്കപ്പെട്ടവന്, ധാന്യങ്ങൾ അല്ലെങ്കിൽ മറ്റു ധന്യമായ ദേവന്മാരിൽ ഉത്തമ ജനങ്ങൾ ഭക്തനും ഈ ഭക്തനും കീർത്തിയുമാന്ന് പറയണത്. അത് നേരെ നാലാം ഭാവത്തിൽ കർക്കിടക രാശിയിൽ നിന്ന് കഴിഞ്ഞാലോ, അത് മറ്റു ഭാവങ്ങൾ ചിന്തിച്ചാൽ മതി. നാലാം ഭാവത്തിൽ ചിന്തിച്ചാൽ ഇടവലഗ്നമാണ്, അതിന് നാല് ചിങ്ങം, അങ്ങനെ ചിന്തിച്ചാൽ മതി. അത് നാല് ഈ ബുധനും ശുക്രനും നാലിൽ നിന്ന് കഴിഞ്ഞാൽ സന്താനങ്ങളും സ്നേഹിതരും ബന്ധുക്കളും ഉണ്ടാ ഉണ്ടാകും, സുന്ദരനും സൗഭാഗ്യവാനുമാകും, രാജ്യതുല്യനോ ഉന്നത അധികാരികയോ ആകും, മംഗളാനുഭവങ്ങൾ സമ്പന്നനുമാകും എന്നാണ് പറയുന്നത്. അപ്പോൾ നാലിൽ നിന്ന് കഴിഞ്ഞാൽ സന്താനങ്ങൾ, സ്നേഹിതര്, ബന്ധുക്കൾ, സുന്ദരനും സൗഭാഗ്യവാനുമാകും, രാജ്യതുല്യനോ ഉന്നത അധികാരിമാരോ ആകും എന്നാണ് പറയുന്നത്. മംഗളകർമ്മങ്ങളും സമ്പന്ന മംഗളകർമ്മങ്ങളാൽ സമ്പന്നനാകും എന്ന് ആചാര്യൻ പറയുന്നത്. അപ്പോൾ അത് ഏഴാം മറ്റേ നാലാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു കാര്യം പറയുന്നുണ്ട്. അടുത്ത് ബുധനും ശുക്രനും ഏഴിൽ യോഗം ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ യൗവനായുക്തങ്ങളായ സ്ത്രീകളാൽ ചുറ്റപ്പെട്ടവനാകും. അനുഭവസുഖവും സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകും. ഉന്നതാധികാരികൾക്കു സമ്മതനാകും എന്നാണ് പറയുന്നത്. അത് പത്താം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ബുധനും ശുക്രനും കൂടി പത്തിൽ നിന്ന് കഴിഞ്ഞാൽ സ്ത്രീ ശാസ്ത്രങ്ങളിൽ നിപുണനാകും, ഉന്നതാധികാരി സിദ്ധിക്കും, സഞ്ജനവൃത്തനാകും, നീച നീചന്മാരെ ആശ്രയിക്കാത്തവനും ധന ധനവാനും സൽ സഫല പ്രവർത്തികൾ സഫല പ്രവർത്തികൾ എല്ലാ പ്രവർത്തികളും ചെയ്യുന്നവനും കാര്യസമർത്ഥനുമുള്ളവനാകും എന്നാണ് പറയണത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആണ് ഈ ആചാര്യൻ ബുധനും വ്യാഴവും യോഗം ചെയ്യുക. അതാണ് ദിഗ്ഗ്രഹ യോഗം എന്ന് പറയുന്നത്. ഒരു രണ്ട് ഗ്രഹം ഒരു രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ, പക്ഷേ ഇത് ലഗ്നഭാവങ്ങളാണ് പറയുന്നത്. പക്ഷേ എല്ലാ രാശിയിലും യോഗം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫലം കിട്ടുമെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. പക്ഷേ അത് നമ്മൾ കൂടുതലും കൂടുതൽ പ്രയത്നിയാണ് തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പം ഞാൻ വ്യാ ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും ആ ബുധൻ്റെയും ശുക്രൻ്റെയും ദിഗ്ഗ്രഹയോഗമാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ഞാൻ പറഞ്ഞത് ബുധനും ശനിയുടെയും വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും ആയിരിക്കും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം എന്നാണ് തന്നെയാണ്. ഷെയർ ചെയ്തില്ലെങ്കിലും ഒരു കമൻറ്റ് ചെയ്യണം. കാരണം എന്നെപ്പോലൊരു ആദ്യമായിട്ടാണ് യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൊക്കെ വരുന്നത്. അപ്പം നിങ്ങളുടെ ഒരു അനുഗ്രഹവും ഒക്കെ ഉണ്ടാവണം. നമുക്ക് വലിയൊരു യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കളർഫുള്ളായിട്ട് വീഡിയോകളൊന്നും ചെയ്യാൻ നമുക്ക് അതിനെപ്പറ്റി അറിയില്ല. കാരണം ഒരു മൊബൈലിൻ്റെ ഒരു വെട്ടത്തിൽ തന്നെയാണ് എടുക്കുന്നത്. വെറും നൂറ്റി സംതിങ് സബ്സ്ക്രൈബ് മാത്രം എനിക്കുള്ളൂ. അപ്പോൾ നിങ്ങളെപ്പോലൊരു നമ്മളെപ്പോലൊരു ആൾക്കാരെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്കും ഒരു യൂട്യൂബ് ഒരു ചാനലിലേക്ക് നിങ്ങളെപ്പോലെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് അത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വിമർശനങ്ങളൊക്കെ നമുക്ക് പ്രശ്നമില്ല. വിമർശനമൊക്കെ രണ്ട് കൈ കൊണ്ട് സ്വീകരിക്കുന്നത്. ഞാൻ പഠിച്ച അറിവ് എൻ്റെ ഗുരുനാഥൻ പഠി പറഞ്ഞു തന്ന അറിവാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.